നമസ്കാരം, somGsmirrorിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നരേന്ദ്രമോദിയുടെ ധ്യാനമാണ് പ്രശ്നം. നരേന്ദ്രമോദിക്ക് ധ്യാനിക്കാൻ ഒരവകാശവുമില്ല. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പോയില്ലേ? അതുമല്ല, ഇലക്ഷൻ സമയത്ത് ധ്യാനിക്കുക, ഇലക്ഷൻ കോഡ് ഓഫ് കോണ്ടക്റ്റിന് എതിരാണത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി നരേന്ദ്രമോദിയുടെ ധ്യാനത്തിനെതിരെ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു. ഉള്ള മാധ്യമങ്ങളായ മാധ്യമങ്ങളെല്ലാം നരേന്ദ്രമോദിയുടെ ധ്യാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല, നരേന്ദ്രമോദിക്ക് എന്താ ധ്യാനിക്കാൻ പാടില്ലേ? അല്ല, ഇലക്ഷൻ ടൈം ആയി കഴിഞ്ഞാൽ ധ്യാനമേ പാടില്ല എന്നുണ്ടോ? അല്ല, എനിക്കറിഞ്ഞൂടാ. നമ്മളുടെ മാധ്യമങ്ങളെല്ലാം കിടന്ന് തകർത്ത് ചർച്ച ചെയ്യുകയാണ്. പ്രതിപക്ഷ കക്ഷികളാണെങ്കിലോ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു നരേന്ദ്രമോദിയുടെ ധ്യാനത്തിനെതിരെ. അത് എന്താണ് അതിൻ്റെ പരാതിയുടെ അടിത്തറ അടിത്തറ എന്ന് എനിക്ക് ഇതുവരെ ആലോചിച്ചിട്ട് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. രണ്ടര മാസത്തോളം ആയിരക്കണക്കിന് ആയിരത്തോളം റോഡ് ഷോകളിൽ പങ്കെടുത്ത് സംസാരിച്ച് ഉള്ള സംസ്ഥാനങ്ങളിലെല്ലാം പര്യടനം നടത്തി ഇലക്ഷൻ പ്രചാരണത്തിന് എല്ലാ ദിവസവും ഇറങ്ങി ഈ രണ്ടര മാസം എല്ലാ ദിവസവും ഇലക്ഷൻ പ്രചാരണത്തിന് ഇന്ത്യ മഹാരാജ്യം ചുറ്റി നടന്ന ഒരു മനുഷ്യന് ഒരു ദിവസം രണ്ട് ദിവസം വിശ്രമിച്ച് ധ്യാനിക്കാൻ അവകാശമില്ല. അത് ഇവിടുത്തെ ഇലക്ഷനെ സ്വാധീനിക്കും. എന്താ വോട്ടിനെ സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ടാണോ ഈ പ്രതിപക്ഷ കക്ഷികൾ ഇങ്ങനെ ഒരു പരാതി കൊടുത്തതെന്ന് എനിക്ക് സംശയമുണ്ട്. അവർക്ക് മോദിക്ക് കൂടുതൽ വോട്ട് കിട്ടിയാലോ ബി ജെ പിക്ക്, അതാണോ? അല്ല, വോട്ടിനെ സ്വാധീനിക്കാനല്ല ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ പ്രയത്നമാകെ പ്രയത്നിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. അപ്പൊ പിന്നെ എന്താണ് പ്രശ്നം? ഹിന്ദു മോദി ഒരു ഹിന്ദു ആയി ഇതുകൊണ്ടാണോ പ്രശ്നം? ഹിന്ദുക്കൾക്ക് അങ്ങനെ ധ്യാനിക്കാനോ അമ്പലത്തിൽ പോകാനോ ഉള്ള അവകാശമില്ലേ? അല്ല, എന്താ ഇതിന്റെ യഥാർത്ഥ പ്രശ്നം? ഇന്ത്യ വരി ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ എന്ന് പറയുന്നവർക്ക് ഇതുവരെ സാധാരണഗതിയിലുള്ള, അതായത് കോമൺ സെൻസ് ഉള്ള ഒരു നേതാവ് പോലും ഇല്ല എന്ന് പബ്ലിക്കായിട്ട് ഇങ്ങനെ സമ്മതിക്കേണ്ടി വരുന്നു എന്നുള്ളത് അത്ര നല്ല കാര്യമാണോ? പ്രതിപക്ഷങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
അവർ ജനത്തിന് മുന്നിൽ വന്നു നിന്ന് ഒരു ഇത്രയും ആ പ്രചരണം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ സമ്മതിക്കുകയാണ്, ഞങ്ങൾ കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യരും ഞങ്ങളുടെ നേതാക്കളിലില്ല എന്ന്. അതുകൊണ്ടാണ് അവരതിന് പരാതി കൊടുക്കുന്നത്, മോദിയുടെ ധ്യാനത്തിനെതിരെ പരാതി കൊടുക്കുന്നത്. എന്താ കാലം. പിന്നെയുള്ളത് നമ്മുടെ മാധ്യമങ്ങളുടെ ചർച്ചയാണ്. ധ്യാനം എന്ന് പറഞ്ഞാൽ കൃപാസനത്തിലെ ധ്യാനത്തെക്കുറിച്ച് നമ്മുടെ മാപ്രാകൾക്ക് അറിയുകയുള്ളൂ. ഹിന്ദു പാരമ്പര്യം അനുസരിച്ച് ഈ രാജ്യത്ത് വർഷങ്ങൾ തപസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വർഷങ്ങൾ ധ്യാനിച്ചിരുന്നു എന്നാണ്. ഏതൊരു വിഷയത്തെക്കുറിച്ചാണ് ധ്യാനിക്കേണ്ടതെന്ന് അവർ തീരുമാനിക്കുന്നുണ്ട്. ഏതൊരു എന്തിനു വേണ്ടിയാണ് ധ്യാനമെന്നുണ്ട്. ഇതൊന്നും അറിയാതെ ധ്യാനത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ കൃപാസനത്തിലെ ധ്യാനമായിരിക്കണം നമ്മളുടെ മാപ്രകൾ ഓർക്കുന്നത്. കൈകൊട്ടി പാടിയുള്ള യേശുവിനെ വിളിച്ചൊക്കെയുള്ള ആ ധ്യാനമില്ലേ, അതേ ഇവർക്കറിയാവുള്ളൂ. അതുകൊണ്ടാണ് ഇതുപോലെ കിടന്ന് ഒച്ചയുണ്ടാക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് രണ്ടു ദിവസം ധ്യാനിക്കാൻ അവകാശമില്ലേ? അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അദ്ദേഹത്തിന്റെ പാരമ്പര്യം അനുസരിച്ച് അത് ചെയ്യുന്നതുകൊണ്ട് എന്താണ് തെറ്റ്? അതോ കന്യാകുമാരിയിൽ ധ്യാനിക്കാൻ പാടില്ലേ? ധ്യാനം എവിടെയുമാകാം, ഏത് സ്ഥലത്തിരുന്നും ധ്യാനിക്കാം. അത് അവരവരുടെ സൗകര്യത്തിനാണ്, അവരവരുടെ ഉദ്ദേശം എന്താണോ അതിനനുസരിച്ച്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണോ ധ്യാനം അതിനനുസരിച്ച് അവർ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നു, അതിനനുസരിച്ച് ധ്യാനിക്കുന്നു. ആർക്കാണ് ഇതിൽ പ്രശ്നം? ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമായി മാറിപ്പോയാലോ എന്ന് കരുതിയാണോ? എന്താണ് ഇവിടുത്തെ പ്രശ്നം? എന്താണ് മോദിയുടെ ധ്യാനത്തിന് എന്താണ് പ്രശ്നം? എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. ഇവരെല്ലാം കിടന്ന് ഘോരഘോരം ചർച്ച ചെയ്യുന്ന എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് ഇത്രയും നേരം ആലോചിച്ചിട്ടും മനസ്സിലായില്ല, അവരുടെ ചർച്ച കണ്ടിട്ടും മനസ്സിലായില്ല. എന്താണ് ഇതിന് പ്രശ്നം? നാണം കെടാൻ ഇതുപോലെ മാപ്രകൾ തയ്യാറാവരുത്. നമ്മളുടെ മാധ്യമ പ്രവർത്തകരിലും ഇതുപോലെ കോമൺ സെൻസ് ഉള്ളവരില്ല എന്ന്, ഒരു അടിസ്ഥാനപരമായ വിവരമുള്ളവർ ഒരാൾ പോലും ഇല്ല എന്ന് നമ്മളുടെ മാധ്യമങ്ങൾ തെളിയിക്കരുത് ഇങ്ങനെ. അതൊരു നാണക്കേട് അവർക്ക് തന്നെ ഉണ്ടാകുന്ന നാണക്കേടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു കഷ്ടമാണ് ദൈവമേ, ഇവിടെ ഇരുന്ന് ഒരാൾ ധ്യാനിക്കാൻ പോണതിന്റെ പുറകെ മാധ്യമങ്ങൾ കൂടിയിട്ട് അദ്ദേഹത്തെ ചീത്ത പറയാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ കഷ്ടം. Thank you.